RSS ഭാരതാംബ വിവാദത്തിൽ തുടർ നടപടി സ്വീകരിക്കാൻ നിയമോപദേശം തേടി സംസ്ഥാന സർക്കാർ. വിഷയത്തിൽ ഏത് രീതിയിൽ നടപടി സ്വീകരിക്കണം എന്നതാണ് ആലോചിക്കുന്നത്. RSSന്റെ ചിഹ്നം വച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് സർക്കാർ നേരത്തെ തന്നെ രാജ്ഭവനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഗവർണർ അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് നിയമോപദേശം തേടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മാനസ നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നോക്കാം സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണെന്ന്. മാനസ, ഗുഡ് മോർണിംഗ്. ഈ RSS ചിഹ്ന വിവാദത്തിൽ സർക്കാർ തുടർ നടപടികൾക്കായി നിയമോപദേശം തേടുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ഔദ്യോഗിക പരിപാടികളിൽ ഭരണഘടനയിൽ പറയാത്ത, നമ്മുടെ ഒരു ദേശീയ ചിഹ്നത്തിന്റെയും ഭാഗമല്ലാത്ത ഒരു സ്ത്രീയുടെ ചിത്രം ഇങ്ങനെ വയ്ക്കുന്നതിൽ അതിന്റെ സാങ്കത്യം എന്താണ്, അതെന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യം ഇങ്ങനെ ഉയർന്നു വരികയാണ്. ആ ഘട്ടത്തിലാണ് നിയമപരമായി ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന ആലോചനയിലേക്ക് സർക്കാർ കടക്കുന്നത്.
Good morning Manu. Manu പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിവാദം കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് മുതൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയതാണ്. മന്ത്രി പി പ്രസാദ് പങ്കെടുക്കുന്ന പരിപാടിയിലായിരുന്നു ഇത്തരത്തിൽ ഒരു പ്രവണത രാജ്ഭവനിൽ നിന്നും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആ സാഹചര്യത്തിൽ തന്നെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നതെന്നും ഇത്തരത്തിൽ ഈ സർക്കാരിന്റെ പരിപാടിയിൽ ഇത്തരത്തിൽ അവരുടെ, അതായത് RSSന്റെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വെക്കാൻ പാടില്ല എന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിന്റെ ഒരു താല്പര്യമില്ലായ്മ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. മാത്രമല്ല, ഔദ്യോഗിക പരിപാടിയാണ്, അതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ ചിഹ്നമോ അടയാളമോ ഉപയോഗിക്കാനുള്ള ഒരു അധികാരം ഈ ഗവർണർക്കും അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു സംസ്ഥാന സർക്കാർ ഇതുവരെ അറിയിച്ചിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനത്തിലേക്കായിരുന്നു സംസ്ഥാന സർക്കാർ പോയിരുന്നത്. എന്നാൽ അതിൽ ഒരു നിയമോപദേശം തേടിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിഷയത്തെ ഏത് രീതിയിലാണ് ഈ നടപടി സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടും ഗവർണർ അത് ഒട്ടും തന്നെ നടപ്പാക്കാത്ത അല്ലെങ്കിൽ അനുസരിക്കാത്ത ഒരു സ്ഥിതിയിൽ തന്നെ തുടർന്ന് ഇങ്ങോട്ട് ഈ കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുത്ത സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യപുരസ്കാർ വിതരണത്തിലും ഇതേ രീതിയിലുള്ള മനോഭാവം ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിരിക്കുന്നത്. തുടർ നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് ആലോചന. ഏത് രീതിയിലായിരിക്കണം ഇത്തരത്തിൽ നടപടി സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ നിയമവശങ്ങൾ ഉൾപ്പെടെ മനസ്സിലാകേണ്ടതുണ്ട്. കാരണം ഗവർണർ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഈ രാഷ്ട്രീയ ചിഹ്നം, അതോടൊപ്പം തന്നെ അവർ വിശ്വസിക്കുന്ന, അവർ ആരാധിക്കുന്ന ഇത്തരത്തിൽ കാവിക്കൊടിയേന്തിയ RSSന്റെ പ്രചരണ ഭാഗമായുള്ള ഭാരതാംബയുടെ ചിത്രം, അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെയും തന്നെ ഉപയോഗിക്കാനുള്ള അധികാരം ഉണ്ടോ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ലേ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുള്ള.
അല്ല, അധികാരമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല മാനസ. അത്തരത്തിലുള്ള ചിഹ്നം ഉപയോഗിക്കുന്നത് അത് മര്യാദയല്ല, ഔചിത്യമല്ല എന്നതാണ് വസ്തുത. കാരണം അത് നമ്മുടെ ദേശീയ ചിഹ്നമല്ല. നമ്മുടെ ഭരണഘടനയിൽ ഒരിടത്തും അത്തരത്തിലൊരു ചിഹ്നത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതേയില്ല. ഇനി ദേശീയ പ്രസ്ഥാനകാലത്തെ ഭാരതാംബയാണെങ്കിൽ അതും ഇങ്ങനെയല്ല. കാവിക്കൊടിയൊന്നും ഏന്തിയ ഒരു സ്ത്രീയുടെ ചിത്രമായിരുന്നതേയില്ല ദേശീയ പ്രസ്ഥാനകാലത്ത് ഭാരതാംബ എന്ന പേരിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉപയോഗിക്കാൻ അധികാരമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഗവർണർ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിന് സ്വാഭാവികമായും അത്തരം പരിപാടികൾ ബഹിഷ്കരിക്കേണ്ടി വരും. അതൊരു ഭരണഘടനാപരമായ വിഷയമാണോ എന്നതിലായിരിക്കാം നിയമപരമായ ചോദ്യം വരുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇതൊരു തെറ്റായ ഭൂപടമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭൂപടം ഇങ്ങനെയല്ല. ഇവർ ഈ പറയുന്ന ഇവരുടെ ഈ ചിത്രത്തിലുള്ള രീതിയിലല്ല നമ്മുടെ രാജ്യത്തിന്റെ ഭൂപടം നിൽക്കുന്നത്. ഇതിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാന്റെ ഒക്കെ ഭാഗങ്ങളുണ്ട്. അങ്ങനെയാണോ നമ്മുടെ രാജ്യത്തിന്റെ ഭൂപടം നിൽക്കുന്നത്? ഇതിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായ കശ്മീരിന്റെ ഭാഗങ്ങൾ ഈ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടേ ഇല്ല. അപ്പോൾ ഈ തെറ്റായ ഭൂപടം പ്രചരിപ്പിക്കുന്നതടക്കം ശിക്ഷാർഹമായ കാര്യമാണ്, നിയമപരമായി തെറ്റാണ്. ആ പ്രശ്നങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്നത്.
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതേ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ്. അതായത് ഇത്തരം തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ നൽകുന്ന അടയാളങ്ങൾ ഇതൊക്കെയും തന്നെയാണ് രാജ്ഭവന്റെ പരിപാടിയിൽ ഗവർണർ ഈ പൊതു ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്, അതായത് പരിപാടിക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നടപടി തീർത്തും നിയമവിരുദ്ധമാണ് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടി തന്നെയാണ്. ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കുന്ന ഗവർണർ കൂടിയാണ് സംസ്ഥാന ഗവർണർ എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധ നടപടിയുമായി അല്ലെങ്കിൽ പ്രവർത്തനവുമായി ഗവർണർ മുന്നോട്ട് പോകുന്നത്. അത് തീർത്തും നിയമപരമായി നോക്കുകയാണെങ്കിൽ ഗവർണറുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് തെറ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ കാര്യത്തിലാണ് ഒരു നിയമപരമായുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും ഇതിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിയമ നടപടിക്രമങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിവാദം ഇങ്ങനെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ SFIയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ DYFI സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒക്കെയും തന്നെ പ്രതിഷേധ മാർച്ച് രാജ്ഭവനിലേക്ക് ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഗവർണർ സംസ്ഥാനത്തിന് തന്നെ അപമാനകരമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കാരണമല്ല, ഇത്തരത്തിൽ ഒരു RSS നിലപാട് മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ചിഹ്നങ്ങൾ എന്തുകൊണ്ട് ഈ പൊതുപരിപാടിയിൽ ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് RSSന്റെ ഭാഗമാണ് താൻ എന്ന് ഗവർണർ ഒന്നുകൂടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ആ പരിപാടികൾക്കിടയിലൊക്കെയും തന്നെ ഈ ഗവർണർ ഈ ചിഹ്നങ്ങളിലൂടെ തെളിയിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട്. അത് സംസ്ഥാനത്തിനും അതോടൊപ്പം തന്നെ ഈ കേരളത്തിന് തന്നെ ഭീഷണിയായ അല്ലെങ്കിൽ ഇത്തരം ഒരു രാഷ്ട്രീയ ചിഹ്നം മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാട് തീർത്തും ശരിയല്ല എന്ന് തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധ പരിപാടികളുമായി സംഘടനകളൊക്കെയും രംഗത്തിറങ്ങിയത്. ഇന്ന് CITUവിന്റെ നേതൃത്വത്തിലും രാജ്ഭവൻ മാർച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇത്തരത്തിൽ ഗവർണർ സ്വീകരിക്കുന്ന മനോഭാവം ഒട്ടും തന്നെ ശരിയല്ല എന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്. അതുമായി മുന്നോട്ട്, അതായത് നിയമ ഉപദേശം തേടി നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആലോചിക്കുന്നത്. മനു,
ഇതിൽ ഏറ്റവും മനോഹരമായ ഒരു നീക്കം നമുക്ക് കാണാൻ കഴിഞ്ഞത് മാനസ, സംസ്ഥാന സർക്കാർ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഗവർണറുടെ ചുമതലകൾ, അധികാരങ്ങൾ, പരിമിതികൾ ഇതൊക്കെ വളരെ വ്യക്തമാക്കിക്കൊണ്ടത് പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. അതിലും മനോഹരമായ ഒരു നീക്കം വേറെ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ അടിസ്ഥാനം തുടങ്ങുന്നത് സ്കൂളുകളിൽ നിന്നാണല്ലോ. അവിടുന്ന് തന്നെ കുട്ടികൾ പഠിക്കട്ടെ എന്താണ് ഗവർണറുടെ ചുമതലകളെന്നും ഗവർണറുടെ അധികാരങ്ങൾ എവിടെ വരെയാണ് എന്നതും. അപ്പോൾ അതൊരു ഏറ്റവും നല്ല പ്രതിരോധമായി, സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രതിരോധങ്ങളിലൊന്നായി, രാഷ്ട്രീയ പ്രതിരോധങ്ങളിലൊന്നായി ആ നടപടിയെ നമുക്ക് കാണേണ്ടി വരും. ഞാൻ പറയുന്നത് ഗവർണർക്ക് ശരിക്കും കേരളത്തെ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ.
തീർച്ചയായും കേരളം എന്താണ് എന്നുള്ളത് ഒരു ചെറിയ രൂപമായി മന്ത്രി വി ശിവൻകുട്ടി തന്നെ രാജ്ഭവനിലെത്തി നേരിട്ട് തെളിയിച്ച് ഇറങ്ങിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നും ഏറെ മികച്ച ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അതായത് 10ാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിലാണ്, അതായത് സാമൂഹ്യ ശാസ്ത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതലകളും അധികാരങ്ങളും എന്ത് എന്നുള്ളത് കുട്ടികളിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് അറിയേണ്ട വിധത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്ന അറിയിപ്പ് നൽകിയത്. ഏതായാലും കഴിഞ്ഞ ദിവസം, അതായത് മന്ത്രിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത് ഈ കുട്ടികളുടെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യ പുരസ്കാർ വിതരണ ചടങ്ങിലാണ്. അതുകൊണ്ട് ആ ഇടയിൽ പ്രസംഗിച്ച് തനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാട് എന്താണ് എന്ന് ഗവർണർക്ക് മനസ്സിലാക്കി കൊടുത്ത് തന്നെയാണ് മന്ത്രി അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ മന്ത്രിക്ക് ആ ഒരു പരിപാടിയിൽ നിന്ന് കുട്ടികളെയും വിളിച്ച് ഇറങ്ങാമായിരുന്നു. പക്ഷേ ആ ഒരു പരിപാടിക്കിടയിൽ അത് വേണ്ട എന്ന് വെച്ച് ആയിരിക്കണം. മാത്രമല്ല ഇത്തരത്തിലൊരു രാഷ്ട്രീയ പരിപാടി എന്ന വണ്ണമാണ് രാജ്ഭവനിൽ ഗവർണർ ഈ പരിപാടികളൊക്കെയും തന്നെ നടപ്പിലാക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ അത്തരം നീക്കങ്ങളിലേക്ക് പോകാതെ, എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങളും നിലപാടും എന്താണ് എന്നത് വ്യക്തമായി പറഞ്ഞുകൊണ്ട്, അവിടെ പോയി പറഞ്ഞുകൊണ്ട്, നേരിട്ട് പറഞ്ഞുകൊണ്ട് പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങുന്ന ഒരു മന്ത്രി കൂടിയാണ്. ഈ മന്ത്രിയുടെ നിലപാട് എല്ലാ രാഷ്ട്രീയ സംഘടനകളും തന്നെ, അതായത് വലതുപക്ഷ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു, ഇത്തരം നിലപാട് സ്വീകരിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ആ ഒരു തീരുമാനത്തെ അത് നേരിട്ട് തന്നെ ഗവർണർക്ക് മനസ്സിലാക്കി കൊടുത്ത് ഇറങ്ങിയ ഒരു മന്ത്രി കൂടിയാണ്. ആ മന്ത്രിയിൽ നിന്നാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നാണ് ഇത്തരത്തിലൊരു മികച്ച അല്ലെങ്കിൽ വലിയ ഒരു മാറ്റത്തിന്റെ ഒരു തെളിവ് തന്നെ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിൽ ഒരു പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ കുട്ടികൾ അത് മനസ്സിലാക്കണം. എന്താണ് ഗവർണറുടെ അധികാരങ്ങൾ, ചുമതലകൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കണം എന്ന ഭാഗമായാണ് ഇത്തരത്തിൽ 10ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം സാമൂഹ്യശാസ്ത്രത്തിന്റെ പുസ്തകത്തിൽ രണ്ടാം ഭാഗത്തിൽ ഈ കാര്യം ഉൾപ്പെടുത്തുന്നത്. മാത്രമല്ല, വരുന്ന വർഷങ്ങളിൽ
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് കേരളത്തിന്റെ പ്രതിരോധം എന്ന് പറയുന്നത്. കേരളം എന്താണെന്നോ മന്ത്രി വി ശിവൻകുട്ടി ആരാണെന്നോ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.